മിസ്റ്റർ മനോഹർ, നിങ്ങൾ എന്താ പറയുന്നതെന്ന് ബോധമുണ്ടോ? നൈസാം കവർച്ച നടത്തിയത് താനാണെന്ന് മകൻ സമ്മതിച്ചതല്ലേ? അവനെ ചോദ്യം ചെയ്ത് സത്യം പറയിക്കാൻ ശ്രമിക്കാതെ ഏതോ VIP-ക്ക് കൊടുക്കുന്ന പോലെ സെക്യൂരിറ്റി കൊടുക്കാൻ പറഞ്ഞാൽ എങ്ങനെയാ?
ആ ആഭരണത്തെക്കുറിച്ച് ദ്രോണയ്ക്ക് അറിയാമെന്നാണ് ആ റോബർ ഗ്യാങ്ങിൻ്റെ വിശ്വാസം. അതുകൊണ്ട് ആഭരണങ്ങൾക്ക് വേണ്ടി ആ ഗ്യാങ്ങിൻ്റെ ലീഡർ സർക്കാരിൽ നിന്ന് ദ്രോണയ്ക്ക് അപകടം ഉണ്ടാവും.
നോക്കൂ, നിങ്ങളൊരു സിൻസിയർ ഓഫീസറാണെന്ന അഭിപ്രായം എനിക്കുണ്ട്. എന്നാൽ മകനോടുള്ള വാത്സല്യം കൊണ്ട് നിങ്ങൾ അന്ധനായിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത ഇടപെടൽ കൊണ്ട് അവൻ രക്ഷപ്പെടാനിടയാക്കരുത്.
സാർ, കിഡ്നാപ്പിന്റെ പിന്നിൽ ആരാണെന്നുള്ളതിന് വല്ല അനുമാനമുണ്ടോ?
അനുമാനമല്ല, എനിക്കുറപ്പാണുള്ളത്. ഇതിന് പിന്നിൽ ആ പെരുങ്കളൻ സർക്കാരിൻ്റെ കൈകളാണ്.
നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന് സഹായം ഉണ്ടായിട്ടില്ലേ?
എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന് സഹായമുണ്ടായില്ലെന്ന് മാത്രമല്ല, അപമാനമാണ് ഉണ്ടായത്. പക്ഷേ ഞാനൊരു സിൻസിയർ ഓഫീസർ മാത്രമല്ല, ഒരച്ഛനും കൂടിയാണ്. എൻ്റെ മകനെ ആരുടെയും സഹായം കൂടാതെ എങ്ങനെ രക്ഷിക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
നടന്ന കിഡ്നാപ്പ് സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് അന്വേഷണ ചുമതല നിർവഹിക്കുന്ന SP Manohar തികഞ്ഞ അസംതൃപ്തി പ്രകടിപ്പിച്ചു. ക്യാമറാമാൻ രമണനോടൊപ്പം S Latha, TV5.
ഇതിന് പിന്നിൽ ആ പെരുങ്കളൻ സർക്കാരിൻ്റെ കൈകളാണ്.
മീ മാമാ മാമാ മാമാ, ഞാൻ ആഗ്രഹിച്ചത് മൊത്തത്തിൽ സാധിച്ചു കിട്ടി. ഇനി നമുക്ക് എല്ലാവർക്കും ഉടനെ ഉടനെ രക്ഷപ്പെടണം.
പോവാൻ കൈ കാശ് വല്ലതും വേണ്ടേ?
അയ്യേ മാമ, ആ ആഭരണങ്ങളിൽ ഒരെണ്ണം വിറ്റാ പോരെ? തലമുറകൾക്ക് കഴിഞ്ഞുകൂടാനുള്ള കോടിക്കണക്കിന് പണം കിട്ടില്ലേ നമുക്ക്?
ആഭരണോ? ആരടാ ആഭരണം എവിടെ വയ്ക്കാൻ?
ആഭരണങ്ങൾ എവിടെയുണ്ടെന്ന് ദ്രോണ നിങ്ങളോട് പറഞ്ഞില്ലേ?
അതെവിടെ ഉണ്ടെന്ന് അവൻ അറിയില്ലെന്ന്.
എങ്ങനെ അറിയാനാ മാമ? നമ്മൾ കിഡ്നാപ്പ് ചെയ്തപ്പോ അവന് ഷോക്കായില്ലേ? മൈൻഡ് ബ്ലോക്കായി പോയില്ലേ?
നമ്മൾ ചെയ്യാതെ തന്നെ ബ്ലോക്കായി പോയി.
നിങ്ങൾ എന്താണ് മാമ ഈ പറയുന്നത്?
ദ്രോണയെ കിട്ടിയില്ല സർക്കാർ.
ദ്രോണയെ കിട്ടിയില്ലെന്നോ?
ആ
എന്ത് കോമഡിയാ മാമ ഈ പറയുന്നത്? എല്ലാ ചാനലും ന്യൂസ് ഉണ്ടായിരുന്നല്ലോ ദ്രോണ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടുവെന്ന്.
ഇല്ല സർക്കാർ, ദ്രോണയെ നമ്മൾ കിഡ്നാപ്പ് ചെയ്തിട്ടില്ല.
അപ്പോൾ TV-ക്കാർ കെട്ടുകഥകളുണ്ടാക്കി പ്രചരിപ്പിച്ചെന്നാണോ പറഞ്ഞു വരുന്നത്?
അവര് പറഞ്ഞത് സത്യമാ, ദ്രോണയെ കിഡ്നാപ്പ് ചെയ്തു.
പിന്നെ എവിടെ അവൻ?
നമ്മുടെ കയ്യിലില്ല, നമുക്കവനെ കിട്ടിയില്ല.
രക്ഷപ്പെട്ടോ അവൻ? അപ്പോ കിഡ്നാപ്പ് നടന്നില്ലെന്നാണോ?
കിഡ്നാപ്പ് ചെയ്തത് ശരിയാ,
നമ്മുടെ ആളുകളെ അവിടെ അയച്ചത് അവനെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടിയല്ലേ?
അവരെ അയച്ചത് ശരിയാ, അവര് പോയതും അതിനാ.
മാമ, അത് തന്നെയല്ലേ നമ്മൾ ഈ TV-യിൽ കണ്ടത്?
ആ കിഡ്നാപ്പ് നടന്നു എന്നല്ലേ അവരും പറയുന്നത്.
എങ്കിൽ അവർ പറയുന്നത് കള്ളമാണെന്നാണോ?
അവര് പറയുന്നത് സത്യമാണ് സർക്കാർ.
അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയുന്ന അബദ്ധമാണോ?
ഓ, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലേ?
പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
സത്യത്തിൽ കിഡ്നാപ്പ് നടന്നില്ല.
പിന്നെന്താ അവർ നടന്നെന്ന് പറയുന്നത്?
അവര് പറഞ്ഞത് ശരിയാ, അതും ശരിയാ.
നമ്മുടെ ആളുകൾ ചെയ്തില്ലെന്ന് പറയുന്നു. നമ്മുടെ ആളുകൾ ചെയ്യാത്തപ്പോ അവർ പറയുന്നത് എങ്ങനെ കറക്റ്റാവും?
അത് കിഡ്നാപ്പ് നടന്നതുകൊണ്ട് ഇല്ല, സത്യമായിട്ടും ദ്രോണയെ കിട്ടിയില്ല സർക്കാർ.
ദ്രോണയെ കിട്ടിയില്ലേ? പിന്നെ എങ്ങനെ TV-ക്കാരെ കിട്ടിയെന്ന് പറയുന്നേ?
ഓ, നിന്റെ ഈ കിഴങ്ങനെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ? നീയോ കൺഫ്യൂഷനായി, ഇനി എന്നെ അങ്ങനെ ആക്കരുത്.
നമ്മുടെ ആളുകൾ ദ്രോണയെ കിഡ്നാപ്പ് ചെയ്യാൻ പോയി, അത് സത്യമാണ്. ദ്രോണ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു, അതും സത്യമാണ്. എന്നാൽ ഓ പണ്ടാറടങ്ങാൻ ഈ കഴിവേറെ തല എറിഞ്ഞു പൊട്ടിക്കും ഞാൻ.
പിന്നെ മാമാ മാമാ വേണ്ട വേണ്ട മാമാ മാമാ അതെറിയരുത്, അത് ബോംബാണ്, പൊട്ടും. മാമ വേണ്ട വേണ്ട മാമാ.
നമ്മുടെ ആൾക്കാർ കിഡ്നാപ്പ് ചെയ്യാൻ പോയി, എന്നാൽ അപ്പോഴേക്കും ദ്രോണ കിഡ്നാപ്പായി പോയിരുന്നു.
അപ്പോ വേറെ ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തെന്നാ?
ഓ എന്റെ മോനെ, നിനക്ക് ഈ ജന്മത്ത് മനസ്സിലാവും തോന്നുന്നില്ല.
ആ SP Manohar kidnap ചെയ്തത് നമ്മളാണെന്ന് TV-യിൽ പറഞ്ഞല്ലോ. പോലീസ് നമ്മളെക്കുറിച്ച് അന്വേഷണം തുടങ്ങി. ആ കിഡ്നാപ്പ് ചെയ്തത് നമ്മളല്ലെന്ന് ആ മനോഹറിന് നമുക്കൊരു മെസ്സേജ് അയച്ചാലോ?
നമ്മൾ അറിയിച്ചില്ലെങ്കിലും അയാൾക്കറിയില്ലേ?
അപ്പോ അതും അയാൾക്കറിയാം അല്ലേ?
നമ്മൾ ജയിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ആരാ ജയിച്ചതെന്ന് കൂടി അയാൾക്കറിയാം. അതാണ് സത്യം.
ആ, നീ ആഹാരം കഴിക്കേ. നീ ആഹാരം കഴിക്കാതെ നിന്റെ അമ്മ എനിക്ക് ആഹാരം തരില്ല.
നിങ്ങൾ വിശ്വസിക്കുന്ന സിദ്ധാന്തം മാറ്റിവെച്ചിട്ട് എന്റെ മകൻ നിരപരാധിയാണെന്ന് തെളിയിക്കുവാനുള്ള അവസരം തന്നു.
തിന്മ ചെയ്യരുത് എന്ന് വിശ്വസിക്കുന്ന എനിക്ക് തിന്മയ്ക്കെതിരെ തിന്മ ചെയ്യുന്നത് നല്ലതാണെന്നുള്ള ഒരു പുതിയ പാഠം എൻ്റെ മകൻ പഠിപ്പിച്ചു തന്നു. ഇപ്പം കൂടെ ഞാൻ സഹായം ചെയ്തു തരുന്നത് ഒരച്ഛനായിട്ടല്ല, ഒരു പോലീസ് ഓഫീസറായിട്ടാണ്.
എന്താ മോളെ, ഭക്ഷണം എടുത്തുകൊണ്ട് വരുന്നിടം വരെ എത്തിയോ?
പ്രയോജനം എന്താ? ആന്റി എല്ലാം കൊണ്ട് കൊടുത്തു കഴിഞ്ഞില്ലേ?
ഇനി നമ്മളെന്തിനാ, അവള് തന്നെ ഭക്ഷണം വിളമ്പി കൊടുത്തോളും. വാ, നമുക്ക് പോകാം.
അമ്മേ അമ്മേ, അച്ഛാ.
ഓ
ഇനി അമ്മയുടെ ഫുഡല്ല, ഇവളുടെ ഫുഡാണ് നിനക്ക് വേണ്ടത്.
വിളമ്പട്ടെ?
അതിനല്ലേ അവർ വെളിയിൽ പോയത്.
വിളമ്പിത്തരാം. അതിനു മുമ്പൊരു മുത്തം.
ഇങ്ങടുത്ത് വന്നേ.
ആവശ്യമില്ലാതെ ആ ദ്രോണയെ ഇളക്കി നമ്മുടെ കുഴി നമ്മൾ തന്നെ തോണ്ടി സർക്കാർ.
എന്തിനാ സർക്കാർ അവനെ അടിക്കുന്നത്? അവൻ പുറത്തു പറഞ്ഞു, നമ്മൾ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ ദ്രോണ നമ്മുടെ ഒരു രോമത്തെ പോലും തൊടില്ല മാമ.
നിനക്ക് ഇതുവരെ രോമം പറിച്ചത് പോരെ?
മാമ
നിർത്ത്. ഡ്യൂട്ടിയിലുള്ള ഏതെങ്കിലും ഒരു പോലീസുകാരൻ നമ്മുടെ ശബ്ദം കേട്ടാ പിന്നെ നമ്മുടെ ജീവിതം ജിന്ദാത്ത. സർക്കാർ, നിന്റെ വെളുത്ത മുഖം കറുത്തുപോയി, എന്റെ കറുത്ത താടി വെളുത്തും പോയി. അത് ഇതൊക്കെയുണ്ടല്ലോ, നമ്മൾ ആ ദ്രോണയെ ഇളക്കിയതിന്റെ എഫക്റ്റാ. നമ്മൾ അവന്റെ മേൽ ബോംബ് വെച്ചപ്പോ അത് പൊട്ടുന്ന സമയത്ത് ശരിക്കും അവൻ നമുക്ക് പണി തന്നിട്ടാ കടന്നു കളഞ്ഞത്.
എന്തൊരു ഗതികേടാണിത് മാമ. അക്രമങ്ങൾ ചെയ്തപ്പോഴൊക്കെ നമ്മൾ ഈസിയായി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ചെയ്യാത്ത കിഡ്നാപ്പിനൊക്കെ നമ്മൾ പേടിച്ചോടേണ്ട അവസ്ഥയാണ്.
ഈ കണ്ണുപൊത്തി കളിയിൽ വീണ് നെക്ലസിന്റെ കാര്യം മറന്നുപോയി. സത്യത്തിൽ എന്താ ഇവിടെ നടക്കുന്നത്? ആ ദ്രോണ ആഭരണങ്ങൾ കൊണ്ടുവന്നു, പിന്നെ അവൻ തന്നെ അത് നമ്മുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി.
സർവ്വതും കഴിഞ്ഞ് അവൻ അവന്റെ വീട്ടിലേക്ക് പോയി.
പിന്നെ ആഭരണങ്ങൾ
അതവൻ എവിടെയോ ഒളിച്ചു വെച്ചിട്ടുണ്ട്.
അവൻ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലാണെന്നല്ലാതെ ആഭരണക്കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. എന്താ അതിനർത്ഥം? നമ്മുടെ അടുത്ത് നിന്ന് അവൻ രക്ഷപ്പെട്ട് കഴിഞ്ഞ് ആഭരണങ്ങൾ ഗവൺമെന്റിൽ ഏൽപ്പിക്കുവാനുള്ളവന്റെ പ്ലാനിൽ എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ട്. എന്താ സംഭവിച്ചത്? ആ ബോസ്.
ബോസോ?
അതെ ബോസ്. മനസ്സിലായില്ലേ? പ്ലാൻ ദ്രോണയുടെ, എന്നാൽ ആഭരണം വെച്ചിരിക്കുന്നത് ബോസ്. വിക്രം പറഞ്ഞതല്ലേ?
ബോസ് അവിടെ വെച്ച് ആ ബോംബ് ബ്ലാസ്റ്റിൽ മരിച്ചുപോയില്ലേ?
അവൻ ചത്തിരുന്നെങ്കിൽ ഇവൻ ഇത്ര ധൈര്യത്തിൽ വീട്ടിലേക്ക് വരില്ലായിരുന്നു.
അവൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ദ്രോണ ഇത്രയും കാലം വെറുതെ ഇരുന്നത്?
അതാലോചിക്കേണ്ടതാ. ആ കോമ. ഏയ് പുറപ്പെട്. ഈ സിറ്റിയിലെ ഏത് ഹോസ്പിറ്റലിൽ അവനുണ്ടെങ്കിലും പിടിച്ച് കെട്ടിക്കൊണ്ടു വാ ഇങ്ങോട്ട്.
എടാ, ഇതാ ന്യൂസിൽ കണ്ട പെണ്ണല്ലേ?
Good morning sir, I am Indu.
Yes, morning. നിങ്ങളെക്കുറിച്ച് ദ്രോണ പറഞ്ഞിരുന്നു.
ഡോക്ടർ, അയാൾക്ക് എങ്ങനെയുണ്ട്?
ഡോക്ടർ, അയാൾക്ക് ബോധം വീണു.
ആ, ഏയ് വേഗം വരൂ. ഹായ് ബോസ്, എൻ്റെ പേര് ജോണി. നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന ഞാനാ.
ഇപ്പൊ ആശ്വാസമില്ലേ?
ഇത് ഇന്ദു, നിങ്ങളുടെ ഫ്രണ്ട് ദ്രോണയുടെ വുഡ്ബി.
ഒരു തവണ എനിക്ക് ദ്രോണയെ കാണുമല്ലോ.
Of course. Drona, hi, ഞാൻ ഇന്ദുവാ. ബോസിന് ബോധം വന്നു.
അതെയോ?
അതെ, തന്നെ കാണുന്നു. വേഗം പുറപ്പെട്ടു വാ വാ.
അതെയോ?
What happened, doctor?
കുറെ റൗഡികളൊന്ന് എന്നെ കെട്ടിയിട്ട് ബോസിനെ കടത്തിക്കൊണ്ടുപോയി.
Shit! Drona, ആരൊക്കെയോ ചിലർ ഡോക്ടറെ കെട്ടിട്ടിട്ട് ബോസിനെ കൊണ്ടുപോയി. നമ്മളിപ്പോ എന്താ ചെയ്യാ? എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ.
എൻ്റെ പ്രാണം പോയാലും ഞാൻ പറയില്ല.
എന്നാ ദ്രോണയുടെ പ്രാണനെടുത്താ നീ പറയൂ.
ദ്രോണയുടെ നിഴൽ പോലും നിങ്ങൾ തൊടില്ല.
നീ കോമയിലായിരുന്നപ്പോ ചിലതൊക്കെ സംഭവിച്ചിരുന്നു ഇവിടെ. അവനെ തൊട്ടെന്ന് മാത്രമല്ല, ഞങ്ങൾ അവനെ കിഡ്നാപ്പും ചെയ്തു. വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? എന്നാ ഇത് കണ്ടാ നീ വിശ്വസിക്കൂ?
അനുമാനമല്ല, എനിക്കുറപ്പാണുള്ളത്. ഇതിന് പിന്നിൽ ആ പെരുങ്കളൻ സർക്കാരിന്റെ കൈ. ഡിപ്പാർട്ട്മെന്റിന്റെ സഹായമുണ്ടായില്ലെന്ന് മാത്രമല്ല, അപമാനമാണ്. പക്ഷേ ഞാനൊരു സിൻസിയർ ഓഫീസർ മാത്രമല്ല, ഒരച്ഛനും കൂടിയാണ്.
പറ, തട്ടിയേക്കട്ടെ.
വേണ്ട, ദ്രോണയൊന്നും ചെയ്യരുത്. ആഭരണങ്ങളുണ്ടെന്ന് ഞാൻ പറയാം. ദ്രോണ നിക്കണവിടെ. പിടിയവനെ. ദ്രോണ,
അല്ല, ഞാൻ ഓടിക്കോട്ടെ.
നടക്കണം. ദ്രോണ,
അവൻ
ദ്രോണ, ദ്രോണ.
സർക്കാർ, അവനെ വിടൂട്. സർക്കാരേ! അയ്യോ അയ്യോ, കാല്, അയ്യോ, എന്നെ തല്ലല്ലേ.
Come on, arrest him.
അവനോടൊപ്പം ഇവനെ അറസ്റ്റ് ചെയ്യണം സാർ.
സാർ അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്തോ, എന്നെ അവനെ ഒരു സെല്ലിലേ ഇടാൻ പാടുള്ളേ. എന്നെ വെട്ടിക്കാൻ നോക്കിയവനല്ലേ, നിനക്കിതല്ല ഇത് വരണം. ഗുരുഭക്തിയില്ലാത്തവനെ നടക്കടാ.
സാർ, ആ ആഭരണം ഒളിപ്പിച്ച് ഞാനാ. എൻ്റെ കൂടെ വരൂ, ഞാൻ കാണിച്ചു തരാം. ദ്രോണ.
മോനെ, അപ്പോഴേ നമ്മുടെ മോൻ തെറ്റ് ചെയ്തിട്ടില്ലേ നിങ്ങൾ അറസ്റ്റ് ചെയ്തേ?
അതെ,
അങ്ങനെയാണെങ്കിലേ അവളെ കൂടെ അറസ്റ്റ് ചെയ്യണം.
ഞാനെന്ത് തെറ്റ് ചെയ്തു?
ഇവളെ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നേ?
ഇവന്റെ മനസ്സ് അവള് മോഷ്ടിച്ചേനെ.
ഓ.
ആ.